പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേറിട്ട അനുഭവമായി മലസരുടെ ഗോത്രനൃത്തം വനം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ പാക്കേജ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലസരുടെ ഗോത്രനൃത്തം പറമ്പിക്കുളം കാടാസ് ഗ്രാമത്തിലുള്ളവരാണ് നൃത്ത പരിപാടികൾ അവതരിപ്പിക്കുന്നത്. വൈകിട്ടാണ് നൃത്തം ചെയ്യുന്നത്. ഇവരോടൊപ്പം വിനോദസഞ്ചാരികൾക്കും ചുവടുവയ്ക്കാൻ അവസരമുണ്ട്. ഗോത്രവിഭാഗക്കാരുടെ പരമ്പരാഗത കലാരൂപങ്ങൾ നൃത്തം, പാട്ട്, മലശർ നൃത്തം എന്നിവ സംരക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പാട്ടിന്റെ വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഇവരുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന ആന, മാൻ, മയിൽ, മറ്റ് വന്യജീവികളെ തുരത്താനായും ഓടിക്കാനായും സംസാരിക്കുന്ന ഭാഷയും കോർത്തിണക്കിയാണ്. ഇവർക്കിടയിലുള്ള ആഘോഷങ്ങൾക്കും കല്യാണത്തിനും പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോഴും മരണാനന്തരത്തിനും ഗോത്രവിഭാഗക്കാർ ഇത്തരത്തിലുള്ള പാട്ടുകൾ, നൃത്തച്ചുവടുകൾ വയ്ക്കാറുണ്ട്. പാട്ടിനോടൊപ്പം പരമ്പരാഗത രീതിയിലുള്ള തകിൽ, ഉറുമ എന്നിവയുമുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇത്തവണ ഗോത്ര നൃത്തം ഉൾപ്പെടുത്തിയത് ഏറെ സന്തോഷമുണ്ടെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ഇത് വന്നിട്ട് ഒരു ആദിവാസികളുടെ കളിയാണ്, പാരമ്പര്യമായിട്ടുള്ളതാണ്. പണ്ടുകാലം അമ്മമാരായിരുന്നു കളി തുടങ്ങിയത്. അവരിപ്പോൾ മരിച്ച ശേഷം പിന്നെ ഞങ്ങൾ പാരമ്പര്യമായിട്ട്. പക്ഷേ ഇതിൽ ട്രൈബൽസ് എന്ന് പറയാൻ എല്ലാവരും ഇല്ല, എല്ലാം കലപ്പടമായിട്ടാണ്. ഞങ്ങൾ അങ്ങനെ വേറുകൃത്യം കാണിക്കാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ കളി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ട്രൈബൽസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാരമ്പര്യം ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ കോളനിവാസികളായിട്ടാണ് ഈ കളിക്കുന്നതും. ഇതൊരു പണി, ജീവിതമാർഗ്ഗം ഇല്ലാത്തതിന് ഒരു പണി തൊഴിലായിട്ടാണ് ഇരിക്കുന്നത്. അഞ്ച് റൂമിങ്ങനെ കൺഫേമായി ഉണ്ടെങ്കിലേ ഈ കളിയുള്ളൂ ഇപ്പോൾ ഞങ്ങൾക്ക്, ഇല്ലെങ്കിൽ ഈ കളി ഉണ്ടാവില്ല.
ഇത് എന്ത് ഡാൻസ് ആയിരുന്നു ചെയ്തത്?
ഇത് വന്നിട്ട്
മലസരുടെ ഡാൻസാണ്.
കുട്ടികളെന്ത് പഠിക്കുന്നുണ്ടോ? ചെറിയ കുട്ടികളെ പോലത്തെ?
കുട്ടികൾ കുട്ടികൾ ഇവിടെ ഒന്നാം ക്ലാസ് വരയ്ക്ക് അല്ല നാലാം ക്ലാസ് വരെ തമിഴ് മീഡിയം ഉണ്ട് സാർ. അത് കഴിഞ്ഞ് ആനമല, ചേറ്റുമട, പൊള്ളാച്ചി ഇങ്ങനെ പോവുള്ളൂ.
ഓക്കെ.
പിന്നെ തമിഴ് മീഡിയം
അല്ല, ഈ പാരമ്പര്യം നിങ്ങളുടെ ഈ നൃത്തരൂപം പഠിക്കുന്നുണ്ടോ? കുട്ടികൾ പഠിക്കുന്നുണ്ടോ പുതിയ?
കുട്ടികൾ അത് അത്യാവശ്യമായിട്ട് അവർ ഈ വെക്കേഷൻ സമയം വരുമ്പോൾ ഇങ്ങനെ ഈ പാരമ്പര്യം തുടങ്ങും. അവരിങ്ങനെ വലിയവരുടെ കൂടെ കളിക്കും. പാരമ്പര്യം തലമുറയായിട്ട് കളയാൻ പാടില്ല പറഞ്ഞിട്ടാണ് സാർ ഇതുള്ളത്.